ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദര സഹോദരി, നല്ല ഒരു ദിവസം ഈ കർത്താവിൻ്റെ നാമത്തിൽ നിനക്ക് നേരുകയാണ്. നിൻ്റെ ഇന്നത്തെ ദിവസം ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടതായി തീരട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. നമ്മളൊക്കെ ദൈവസന്നിധിയിൽ ഒത്തിരി പ്രാർത്ഥിക്കാറുണ്ട്. പ്രാർത്ഥിക്കുമ്പോഴേ തന്നെ ദൈവം സ്വർഗം തുറന്ന് അനുഗ്രഹങ്ങളൊക്കെ വർഷിക്കുമെന്നൊക്കെയാണ് നമ്മളെപ്പോഴും ചിന്തിക്കുക, വിശ്വസിക്കുക. പക്ഷെ ചിലപ്പോഴെങ്കിലുമൊക്കെ നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടാത്തൊരു അവസ്ഥകൾ ഉണ്ടാകാറുണ്ട്. അങ്ങനെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ പ്രിയ സഹോദര സഹോദരി, നിന്റെ മനസ്ഥിതി എന്തായിരിക്കും? നമ്മൾ സുവിശേഷത്തിലേക്ക് നോക്കുമ്പോൾ ഒരു കാനാങ്കാരിയെ കാണുന്നുണ്ട്. അവള് അവളുടെ മകൾക്ക് വേണ്ടി ഈശോയുടെ അടുത്ത് മാധ്യസ്ഥം വഹിക്കുവാനായിട്ട് മകളെ സുഖപ്പെടുത്തണമെന്ന് പറയാൻ വേണ്ടി വന്നിരിക്കുക. പക്ഷേ ഈശോ മൈൻഡ് ചെയ്യുന്നില്ല. പിന്നീട് ശിഷ്യന്മാർ പറയുന്നു, ഈശോ ഇടപെടുന്നില്ല. വീണ്ടും അവൾ കേണപേക്ഷിക്കുന്നു. അവസാനം അവളുടെ വിശ്വാസം പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോഴാണ് ഈശോ ഇടപെടുക. ഈശോ അവളോട് പറയുന്ന ഒരു കാര്യമുണ്ട്. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 15-ാമത്തെ അധ്യായം 28-ാമത്തെ വചനത്തിൻ്റെ ആദ്യ രണ്ട് ഭാഗങ്ങൾ. യേശു പറഞ്ഞു, സ്ത്രീയെ, നിന്റെ വിശ്വാസം വലുതാണ്, നീ ആഗ്രഹിക്കുന്നത് പോലെ നിനക്ക് ഭവിക്കട്ടെ. വളരെയേറെ സങ്കടങ്ങളിലൂടെ ബുദ്ധിമുട്ടുകളിലൂടെ ദൈവത്തിന് പോലും എന്നെ വേണ്ട എന്ന അവസ്ഥകളിലൂടെ കടന്നു പോയിട്ടും അവൾ അവളുടെ വിശ്വാസം പ്രഖ്യാപിച്ചു എന്നുള്ളതാണ്. അവിടെ പറയുക, നിന്റെ വിശ്വാസം വലുതാകട്ടെ. പ്രിയ സഹോദര സഹോദരി, നീ ആഗ്രഹിക്കുന്ന പോലെ ദൈവം ഇടപെടുന്നില്ലെങ്കിൽ നീ നിന്റെ പ്രത്യാശ കൈവിടരുത്. നീ ദൈവത്തോട് ചേർന്ന്, ദൈവമേ ഞാൻ നിന്നെ വിശ്വസിക്കുന്നു, നീ എൻ്റെ ജീവിതത്തിൽ ഇടപെടുമെന്ന് ഉറച്ചുറച്ച് പറഞ്ഞുകൊണ്ടിരിക്കണം. നിന്റെ കർത്താവ് നിന്റെ ജീവിതത്തിൽ ഇടപെട്ടിരിക്കും. നമുക്കൊരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കാം. നമുക്കൊന്ന് കണ്ണുകളടച്ച് കരങ്ങളൊന്ന് കൂപ്പാം. നല്ലവനായ കർത്താവെ, എന്നെ കേൾക്കുന്ന ഈ സഹോദരനെ ഈ സഹോദരിയെ സമർപ്പിക്കുകയാണ്. പ്രത്യേകിച്ച് ജീവിതത്തിൽ ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളുണ്ടെങ്കിൽ, ദൈവം പോലും കൈവിട്ടു എന്നൊരു സങ്കടം ഉള്ളിലുണ്ടെങ്കിൽ പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്. നീ ഒരിക്കലും കൈവിടില്ല, നീ പൂർണ്ണമായിട്ടും ഇറങ്ങി വരും എന്നുള്ളൊരു ബോധ്യം കർത്താവെ ഈ മകന് ഈ മകൾക്ക് നീ നൽകണമേ. നിന്റെ നാമത്തിൽ ഇന്നേ ദിവസം അനുഗ്രഹിക്കപ്പെടട്ടെ. നിന്റെ നാമത്തിൽ എല്ലാ രീതിയിലും ഈ വ്യക്തി സംരക്ഷിക്കപ്പെടട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു.